നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ്. നമ്മുടെ സൂപ്പർ സ്റ്റാർ mohanlal ഇൻ്റെ വീട് വരെ പോകുന്ന ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് എറണാകുളത്ത് രണ്ട് വീടാണുള്ളത്. അദ്ദേഹത്തിന് വേറെ ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. എറണാകുളത്തെ അദ്ദേഹത്തിൻ്റെ പഴയ വീടും പുതിയ വീടും നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ ലാലേട്ടൻ്റെ എറണാകുളത്തുള്ള ആദ്യത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. തേവര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ വീടുള്ളത്. എറണാകുളം കലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും തേവരയിലേക്ക് പോവാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെ അല്ല താമസിക്കുന്നത്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീട് അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടത്തേക്കാണ് പോകുന്നത്. നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെയാണ്. എറണാകുളം സിറ്റിയിലെ കാര്യങ്ങളറിയാലോ, ഫുള്ള് ബസ്സും പ്രൈവറ്റ് ബസ്സൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ബസ് കിട്ടും. പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ ഇങ്ങനെ ഇല്ല, അങ്ങനെ ഓട്ടോറിക്ഷ കണക്ക് ഓടുന്ന സ്ഥലമാണ്. ഇഷ്ടം പോലെ ബസ് ഓരോ സെക്കൻഡിനും കിട്ടും. എങ്ങോട്ടത്തേക്ക് യാത്രയ്ക്ക് ഒരു പാടുമില്ല. കൊച്ചി നഗരസഭയുടെ മുന്നിൽ നമ്മൾ ബസ് എത്തിയിട്ടുണ്ട്. കൊച്ചി എന്ന് പറയുന്നതാണ് എല്ലാവർക്കും ഇഷ്ടമെന്നാണ് എനിക്ക് തോന്നുന്നത് എറണാകുളത്തുള്ളവർക്കൊക്കെ. പ്രൈവറ്റ് ബസ്സിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? എന്ന് പിന്നെ ഞായറാഴ്ച അതിനെ കൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച പോകാൻ പറ്റിയൊരു സ്ഥലമുണ്ട് വൈകുന്നേരം. നമ്മളെ മറൈൻ ഡ്രൈവിൽ പോയി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകൾ കാണാം. വൈകുന്നേരം നല്ല തിരക്കായിരിക്കും, ഒരു വല്ലാത്ത വൈബാണ്. റോഡൊക്കെ വളരെ മോശമാണ് കേട്ടോ, ഫുള്ള് കട്ടറാനൊക്കെ കൊണ്ട് ഫുള്ള് ഷേക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ mohanlal ഇൻ്റെ, നമ്മളെ ലാലേട്ടൻ്റെ തേവരയിലെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിന് ശേഷം നമ്മൾ മറ്റൊരു വീട് കൂടി കാണിക്കും, അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന വീട്. ഫുള്ള് സൗണ്ടും ബഹളമൊക്കെ ആയതിനെ കൊണ്ട് എന്താണ് പറയുന്നതെന്നൊരു ക്ലിയർ ഇല്ല. ഗൈസ്, ഇതാണ് കച്ചേരിപ്പടി. ഈ തുറുപ്പുകുല സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അപ്പൊ ഈ ട്രാഫിക് ബ്ലോക്കിലെ കച്ചേരിപ്പടിയും കിടന്നെത്തുമെന്ന് പറയുന്നത്. സലീംകുമാർ ആംബുലൻസ് ഓട്ടിച്ച് മമ്മൂക്ക കൊണ്ട് വരുന്ന ഒരു സീന്, അതിൽ പറയുന്ന സ്ഥലമാണ് കച്ചേരിപ്പടി. തുറുപ്പുകുല സിനിമയിലൂടെ ഫേമസ് ആയിട്ടുള്ള കച്ചേരിപ്പടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഞാനിപ്പോൾ തേവര ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ തേവര ജുമാ മസ്ജിദ് കാണാം. ആദ്യകാല സമയത്ത് അദ്ദേഹം ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്നാണ് പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എളമക്കരയിലേക്ക് പോയിട്ടുള്ളത്. അതിനൊക്കെ മുമ്പ് അദ്ദേഹം ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മൾ ആദ്യം പോയി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉള്ള സ്ഥലമൊക്കെ തന്നെ. പക്ഷേ വെള്ളത്തിൻ്റെ കളർ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം കറുത്തിട്ടാണ് ഈ സിറ്റിയിലൂടെ ഈ ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നത് എന്ന്.
ദാലൊക്കെ ആയിട്ട് സൂപ്പർ സെറ്റപ്പ്. പക്ഷേ ഈ വെള്ളത്തിലാണ് വീണ് കഴിഞ്ഞാൽ പിന്നെ അവനെ ഒന്നിനും കൊള്ളത്തില്ല. അധികം വെള്ളമൊന്നുമില്ല, പക്ഷേ വെള്ളമെന്ന് പറഞ്ഞാൽ അല്ല, കട്ടൻ കാപ്പി കണക്ക് ഒഴുകാണ്. കാപ്പിക്ക് പോലും ഇത്ര കളറില്ല കേട്ടോ, എമ്മാതിരി കളർ. അങ്ങനെ നമ്മൾ തേവര കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന, തേവരയിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ തുടക്കത്തിലെത്തി നിൽക്കുവാണ്. ഇതാണ് വിദ്യാവിഹാർ റോഡ് റെസിഡൻസ് അസോസിയേഷൻ. വിദ്യാവിഹാർ റോഡെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ്റെ വീട്. ഇവിടെ ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വില്ലകളാണുള്ളത്. അതിൽ പത്തൊമ്പതാമത്തെ വീടാണ് അദ്ദേഹത്തിൻ്റെ padmasree mohanlal വിസ്മയ എന്നും പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന റോഡ് സംഭവം ചെറിയൊരു ഇട റോഡാണ്. അപ്പോൾ അതുവഴി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട് കാണാൻ പറ്റും. തേവരയിൽ അദ്ദേഹത്തിൻ്റെ വീട് നമുക്കൊന്ന് കാണാം. ഇതൊരു ടാർ ചെയ്തിട്ടുള്ള റോഡൊന്നുമല്ല. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കേട്ടിടത്തോളം കുറച്ച് ഉള്ളിലോട്ടാണ് ഈ ഒരു വീടിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഈ വരുന്ന വഴിയെ കൂടെ തന്നെ ലെഫ്റ്റ് എടുത്ത് മുന്നോട്ട് കയറിയിരിക്കുകയാണ്. വന്നപ്പോൾ അത് അവിടെ കുറേ പിള്ളേർ ഈ മതിൽക്കെട്ടിനകത്ത് കളിക്കുന്നു. ഫുള്ള് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എടാ ഇവിടെ ലാലേട്ടൻ്റെ വീട് എങ്ങോട്ടാ പോകുന്നേ? ഇങ്ങോട്ടാണോ?
ആ നേരെ പോകുമ്പോഴുള്ള ഇന്ത്യ ഗേറ്റാണ് ലാലേട്ടന്റെ വീട്.
ആ, അപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് വന്നിരിക്കുവാണ്. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ഗേറ്റ് കണ്ടിട്ട്. അവിടുത്തെ ഒരു സെക്യൂരിറ്റിയിട്ട് ചോദിച്ചപ്പോഴാണ് കറക്റ്റായിട്ട് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞത്. ഇതാ ഇതാണ് അദ്ദേഹത്തിൻ്റെ തേവരയിലെ വീട്. വലിയ ഒരു ഗേറ്റാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഒരിക്കലും ഇതിനകത്ത് ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അത്ര ഹൈറ്റിൽ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഗേറ്റിട്ട് മൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു ഏരിയ ഇങ്ങനത്തെ ഒരു ഏരിയ ആണ്. മൊത്തം ബിൽഡിംഗായിട്ട് നിറഞ്ഞ് ഭയങ്കര ഇതായി. അദ്ദേഹം ആദ്യം താമസിക്കാൻ വന്ന സമയത്ത് ഇവിടെ ഇത്ര ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് മാറിയിട്ടാണ് ഇപ്പോൾ ആ ഇളമക്കര എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് താമസം മാറിയെന്ന് തോന്നുന്നുണ്ട്. അവിടെ കുറച്ചുകൂടെയൊക്കെ ഒതുങ്ങിയ ഏരിയ എങ്ങാണോ ആയിരിക്കാം. ഇപ്പോൾ നോക്കി ഇവിടെ ഫുള്ള് ബിൽഡിങ് കേട്ടോ, നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ബിൽഡിങ്ങായി. ആ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് കാണാം. അവിടെ സോളാർ പാനലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
നമുക്ക് ഈ കാണുന്നതിൻ്റെതായി ഇത്ര മാത്രമേ കാണാൻ പറ്റൂ തേവരയിലെ അദ്ദേഹത്തിൻ്റെ വീട്, ബാക്കിയൊന്നും കാണാനില്ല. എന്തായാലും ഗേറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. എന്താ തടിയിലുണ്ടാക്കിയിരിക്കുന്ന ഭയങ്കരമായ ഒരു ഗേറ്റാണ്. ഇനി അദ്ദേഹം ഇതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അദ്ദേഹം ഇതിനകത്ത് കാണത്തില്ല, ഇവിടെ ജോലിക്കാർ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വഴികളൊക്കെ ഉണ്ട്. അത് വേറെ ഏതോ വീട്ടിലോട്ട് പോകുന്ന ഗേറ്റാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കാണാം. ബാക്കിലോട്ടൊക്കെ ഉണ്ട് ഒരുപാട്, എന്താണെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പുറകിൽ വേറെ വഴികളൊക്കെ ഉണ്ട്. അതുവഴി വന്നു കഴിഞ്ഞാലും കുറച്ചൊക്കെ കാണാം അദ്ദേഹത്തിൻ്റെ വീട് നിൽക്കുന്ന പൊസിഷൻ. നമ്മൾ ആ മതിലിൻ്റെ അകത്തൂടെ നോക്കുമ്പോൾ കാണത്തൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഈ പുറകിലായിട്ട് കാണുന്നത് അദ്ദേഹത്തിൻ്റെ വീടാണ്. ഇവിടെ കുറേ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ആൾക്കാർ വാടകയ്ക്ക് താമസിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ആശീർവാദ് സിനിമാസിൻ്റെ ഓഫീസായിട്ടൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെയെങ്കിലും പിന്നെ ഒന്നുമില്ല, ഒരു മതിൽക്കെട്ട് പോലെയാണ് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ കുറേ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ലടാ വീട്ടിൻ്റെ. ഇത് കുറച്ച് പഴയ വീട് തന്നെയാണ്, നല്ല പഴക്കമുള്ള വീടാണിത്. പിന്നെ ഞാൻ ഇതുവഴി ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കായലിൻ്റെ കുറച്ച് ഭാഗം കാണുന്നുണ്ട്, ബോട്ടൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. വരുമ്പോഴാണ് ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് അദ്ദേഹത്തിൻ്റെ വീട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. ഇവിടം വരെ വന്നിട്ട് നമ്മൾ ഇതെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ഇത് അദ്ദേഹത്തിൻ്റെ കറക്റ്റായിട്ടുള്ള വീടിൻ്റെ പൊസിഷൻ ഇതാണ്. ഇങ്ങനെ ഇങ്ങനെയായിട്ട് കാണാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഏരിയ. എനിക്ക് തോന്നുന്നു അങ്ങ് കായലിൻ്റെ അങ്ങ് ഭാഗം വരെ അദ്ദേഹത്തിന് ഈ ഒരു ഏരിയ ഉണ്ടാവും പ്രോപ്പർട്ടി. കായലിൽ ടച്ച് ചെയ്ത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലമൊക്കെ നിൽക്കുന്നത്. വീടിൻ്റെ സൈഡിലൂടെ വരുമ്പോൾ നമ്മൾ നേരെ വന്നിറങ്ങുന്നത് ഈ റോഡ് വഴി കായലിൻ്റെ ഭാഗത്തേക്കാണ്. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വേസ്റ്റ് വന്ന് അടിയുന്ന സ്ഥലമാണ് കണ്ടോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ആ വലിയ പാലവും കാര്യങ്ങളും ഒക്കെ കാണാം. പക്ഷേ ഇതാ അവസ്ഥ. ഇതുണ്ടോ? ഇത് പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർ എങ്ങനെ താമസിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാരൊക്കെ താമസിക്കുന്നത്. നമുക്കിത് കാണുമ്പോൾ ഒരു വല്ലാത്ത ബ്യൂട്ടിയാണ്. പക്ഷേ ഇവിടെ താമസിക്കുന്നവർക്ക് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രോപ്പർട്ടി കൂടെ ചേർന്ന് ലാലേട്ടൻ്റെ പ്രോപ്പർട്ടിയാണ്. അവിടെ ഇങ്ങനെ മതിൽ കെട്ടി ലാസ്റ്റ് ഈ കായലിനോടാണ് നിൽക്കുന്നത്. അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അദ്ദേഹത്തിന് റിസോർട്ട് കണക്കോ എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുണ്ടാവും. ഇവിടെ അധികം നിൽക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടുത്തെ സ്മെല്ല് കാരണവും ഞാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ lalettan ലേറ്റസ്റ്റായിട്ട് താമസിക്കുന്ന എളമക്കരയിലെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇവിടെ അടുത്തുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിർത്തുന്ന സ്ഥലത്ത് വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു നെക്സ്റ്റ് ഒരു ബസ്സിൽ കയറിയിട്ട് ഇളമക്കര പോകണം. ഇനിയിപ്പോൾ അത് ഏത് ബസ്സാണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്. നമ്മളീ കാണുന്ന റോഡ് വഴി റൗണ്ടോ ബോട്ട് വഴി തിരിഞ്ഞ് യൂട്ടേൺ അടിച്ച് പോയി കഴിഞ്ഞാൽ ഹൈക്കോടതി, മറൈൻ ഡ്രൈവ് ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോകുന്ന ബസ്സുകൾ കിട്ടും. മറൈൻ ഡ്രൈവിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതാ ഇതുവഴി ഇങ്ങനെ ബസ് വന്നുകൊണ്ടിരിക്കും. എറണാകുളം സൗത്ത് നിന്ന് കുറച്ച് നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കറക്റ്റ് നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ രാജേന്ദ്ര മൈതാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വിശാലമായിട്ട് കിടക്കുന്ന കായലിൻ്റെ ഭാഗങ്ങൾ, മറൈൻ ഡ്രൈവിലൂടെയൊക്കെ ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളുടെ കുറേ ഏരിയകൾ കാണാം. ഇവിടെയൊക്കെ ആൾക്കാർക്കൊക്കെ ഇരിക്കാനായിട്ട് വിശാലമായിട്ടിങ്ങനെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വൈകുന്നേരം മാത്രമേ പറ്റത്തുള്ളൂ, നല്ല വെയിലാണല്ലോ ഇപ്പോൾ. അവിടെ അവിടെയായിട്ട് ബോട്ട് സർവീസ് ചെയ്യുന്നത് കാണാം കേട്ടോ. ഈ ഒരു മറൈൻ ഡ്രൈവിൻ്റെ ഒരു എൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു സ്ഥലത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ നിൽക്കാനുള്ള സമയമില്ല, ജസ്റ്റ് ഇവിടെ വന്നതിനെ കൊണ്ട് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇളമക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാനുള്ളത്, ലാലേട്ടൻ്റെ വീട്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബസ് കിട്ടും. ഞാനിവിടെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് ബസ്സുകളിങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്തേക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ബസ് കിട്ടും. ഇത് ബസ്സുകളൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ ഒരു പ്രൈവറ്റ് ബസ്സിനകത്ത് യാത്ര തുടരുകയാണ്. ഞാൻ ആ നിന്ന സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്ത് കലൂർ ഭാഗത്തേക്ക് പോവാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന route Menaka jetty, Marine Drive, high court ഇതൊക്കെ വരുന്ന ഭാഗത്തൂടെയാണ്. ഇവിടെയൊക്കെ ഞായറാഴ്ച അതിനെ കൊണ്ട് നല്ല സൂപ്പർ തിരക്കാണ്. ഇവിടെയൊക്കെ കണ്ട ഫുള്ള് കച്ചവടത്തിൻ്റെ സംഭവങ്ങളും മൊത്തത്തിൽ ഒരു കിടിലോസ്കി തന്നെയാണ് എറണാകുളത്തോട്ട് വന്നു കഴിഞ്ഞാൽ.
ഇപ്പം നമ്മൾ മേനക ചിട്ടിയുടെ ആ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ലാസ്റ്റ് നമ്മൾ എളമക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നെത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെ എളമക്കര എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സ്പോട്ടില്ല, ഒരു വലിയൊരു ലൊക്കാലിറ്റിയാണ് എളമക്കര എന്ന് പറയുന്നത്. പല ഭാഗങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത് ഇവിടെ. ഇപ്പോൾ ഞാൻ വന്നിറങ്ങിയ ബസ്സാണ് അവിടെ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഇവിടുന്ന് ഫസ്റ്റ് കിടക്കുന്ന ബസ്സിലാണ് ഞാൻ വന്നത്. ഇതുണ്ടോ, ഈ കാണുന്ന ഒരു ആലുണ്ട്, ഇവിടം വരെ ഈ ബസ് വരത്തുള്ളൂ. എളമക്കര വഴി പല റൂട്ടിൽ കൂടെയും ബസ്സുകൾ വരും. കലൂര് നിന്നിട്ട് എളമക്കര ദേശാഭിമാനി റോഡ് വഴിയാണ് നമ്മൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ലാലേട്ടൻ്റെ ആ വീട്ടിലേക്കുള്ള വഴിയിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്നൊരു ചെറിയ കട്ടിങ്ങുണ്ട്, അതായത് ഈ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയ റോഡുണ്ട്. ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും, ഒരു വിഷയമില്ല. അപ്പോൾ ആർക്കെങ്കിലും വരാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബസ് റൂട്ടിൽ കയറി വരിക. ബസ് റൂട്ടിൽ വരുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാനിവിടെ നിന്ന് ആ ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറിയിരിക്കുകയാണ്. ഇതാണ് രാജീവ് നഗർ. അപ്പോൾ ഇതുവഴി സ്ട്രൈറ്റ് പോയിട്ട് പിന്നെ ഒരു റൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളന്ന് മമ്മൂക്കാരെ വീട്ടിൽ പോയപ്പോഴും ഇതുപോലുള്ളൊരു ലൈൻ വഴിയാണ് പോയത്. എനിക്കതേ ഫീലാണ് വരുന്നത്. ഇതാ ഇവിടെ Rajiv Nagar line two board വെച്ചിട്ടുണ്ട്. ഓരോ കട്ടിങ്ങിനും ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. വിചാരിക്കുന്ന കണക്ക് അത്ര ഈസി അല്ല. റോട്ടിൽ നിന്ന് കുറച്ച് കയറി മുന്നോട്ട് വരണം. ഒരുപാട് കട്ടിങ്ങൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വീട് മനസ്സിലാവുന്നില്ല. ഞാൻ കുറച്ചിങ്ങോട്ട് വന്നിട്ട് ഇവിടെ എങ്ങും ആരെയും കാണാനില്ല. ജസ്റ്റ് ചോദിക്കാൻ പോലും കുറേ വീടും കുറേ വണ്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. ആരെയും പുറത്തൊന്നും കാണാനില്ല കേട്ടോ. എന്തായാലും ഈ ഏരിയകളൊക്കെ അടിപൊളി കേട്ടോ. ഒരുപാട് വീടുകളും നല്ല സെറ്റപ്പായിട്ടുള്ള ഏരിയ ആണ്. അവസാനം നമ്മൾ lalettan ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. കുറച്ചിങ്ങോട്ട് നടന്നു വരാനായിട്ടുണ്ട്. ഈ വീട് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ആളുണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ. ഞായറാഴ്ചയാണ്. ഒരു പക്ഷേ അദ്ദേഹം ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ കാണാം. അതാ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മതിൽ വീട്ടിൻ്റെ. ഇവിടെ ആയിട്ട് ഔട്ട് ഹൗസ് കാര്യങ്ങളൊക്കെ കാണാം.
ആ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. പണ്ടെങ്ങാണ്ട് വെച്ച മാവങ്ങാണ്ടിയാണ്. ഞാൻ മിക്കവാറും ഇവിടെ വന്ന് നിൽക്കുന്നത് സി സി ടി വിയിലൂടെ അവിടെ സെക്യൂരിറ്റിയെ കാണുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ഗേറ്റാണ്. ശ്രീ ഗണേഷ് എന്നാണ് കേട്ടോ. അല്ല, അദ്ദേഹത്തിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനുമില്ല. ശ്രീ ഗണേഷ് എന്ന് വലിയ ഇതിൽ കൊടുത്തേക്കുവാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഇറങ്ങി വരികയോ കയറി പോവുകയോ ചെയ്താൽ വളരെ ബെറ്ററായിരിക്കും. അപ്പോൾ ഇവിടെ ആരോ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല. ചേട്ടോ നമസ്കാരം. ലാലേട്ടനുണ്ടോ അതിനകത്ത്?
ഇല്ല ഇല്ല
പുള്ളി ഷൂട്ടിലാണോ?
ഇല്ല, വന്നിട്ടില്ല.
ഇവിടെ ഇല്ല.
ഇല്ല,
ആഹാ, ആളിപ്പോൾ ഇവിടെ ചെന്നൈയിലാണ്?
അറിയില്ല.
ഇവിടെ വർക്കിൽ വന്നതാണോ?
ആ അതെ, ആ ഡോഗിൻ്റെ.
സ്റ്റാഫാണോ? ഓ, അപ്പോൾ നമ്മൾ നിന്നിട്ട് വല്ല കാര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ആരുമില്ല ഇവിടെ, അമ്മ മാത്രമേ ഉള്ളൂ.
ഇല്ല,
ആ, അവരെ വൈഫൊക്കെ?
പക്ഷേ ഇവിടെ ആരുമില്ല.
ആ, അവരിവിടെ അല്ലേ താമസം ഇപ്പോൾ?
ചേട്ടാ ഇവിടേക്ക് അത്യാവശ്യം എന്നെ വീട്ടിലേക്ക് ഇവിടെ ആരും വന്നിട്ടില്ല.
അതെ. പ്രണവ് അല്ലേ?
ആ ചേട്ടാ ആരുമില്ല, നിർത്തില്ല
പ്രണവ് ഇപ്പോഴും ടൂറിലാണോ?
ചേട്ടാ, പുറത്തായിരിക്കും. ഇവിടെ ആരുമില്ല. ഇവിടെ ഇവിടുത്തെ ആരുമില്ല.
ചേട്ടനായിട്ട് കണക്ഷനൊന്നും ഇല്ലല്ലേ?
ഇവിടെ ശരി ഏ വരാറുണ്ട് വരാറുണ്ട്.
ലാലേട്ട ഇപ്പോൾ വരാറൊന്നുമില്ലേ ഇവിടെ? ഇവിടെ അങ്ങനെ വരാറില്ലേ? അല്ലേ? ഇത് ഇവിടുത്തെ ഡോഗിനെയൊക്കെ നോക്കുന്ന ചേട്ടനാണ്, ട്രെയിനറാണല്ലേ? ഡോഗ് ഡോഗ് ട്രെയിനറാണല്ലേ?
ഡോഗ്
അപ്പോൾ lalettan ഇവിടെ ഇപ്പോൾ എന്തായാലും ഇവിടെ തന്നെയല്ലേ താമസം?
ഇപ്പം ഇല്ല.
ഇവിടെ തന്നെയല്ലേ?
ആ ശരിക്കും അങ്ങനെ വരാറില്ല, ഇന്ന് വന്നിട്ടില്ല.
ഇന്നുണ്ടായിരുന്നു രാവിലെ എങ്ങാനും? ആ, പക്ഷെ lalettan എങ്ങനെയുണ്ട്? ചേട്ടനോട്ടങ്ങല്ല കുറേ കൊല്ലമായി ഇവിടെ.
അതെ,
ഞാൻ മുമ്പ് അതൊരു വീഡിയോ കണ്ടിട്ടുണ്ട് ചേട്ടനെ.
ഉണ്ടോ? ഞാൻ ഇപ്പം വൈകിട്ടേ വരുള്ളൂ.
ഇപ്പോൾ
ഇപ്പം എടുക്കാണ്ട് സാധനം എടുക്കാനുണ്ടോ?
എത്ര ഡോഗുണ്ട് ഇവിടെ?
ഇവിടെ രണ്ടെണ്ണം, ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ബെൽജിയം ഉണ്ട്, മാൽനോസ് ഒക്കെ.
തന്നെ? ഓ, ചേട്ടൻ ഇവിടെ തന്നെ ഡ്യൂട്ടി ഇവിടെ തന്നെയല്ലേ?
ഇല്ല, ഞാൻ മഞ്ഞുമല വീട് എന്തോ.
താമസമൊന്നും ഇവിടെ അല്ല, വന്നു പോവും.
ഞാൻ ഞാൻ മുന്നേ വരും.
ഓ, ഓക്കെ ഓക്കെ.
അടുത്തുണ്ട് സ്റ്റാഫ്.
സ്റ്റാഫുകളുണ്ട്. ആ ആ പോയത് പുള്ളിയുടെ ഡോഗ് ട്രെയിനറാണ്. രാവിലെയും വൈകിട്ടും വരുമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പുള്ളി ഇവിടെ ഇല്ല, ഫ്ലാറ്റിലോ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. പുള്ളിയെങ്കിലും കണ്ടേക്കൊണ്ട് കാര്യം മനസ്സിലായി, ഇല്ലെങ്കിൽ നമ്മൾ ചുമ്മാ നിന്ന് കറങ്ങേണ്ടി വന്നേനെ. അവിടെയായിട്ട് അദ്ദേഹത്തിൻ്റെ റേഞ്ച് റോവർ കിടപ്പുണ്ട്. ഇതാ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ?
ഈ വീട്ടിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയെ നോക്കുന്ന സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അവരെ വണ്ടിയൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ലാലേട്ടനെ കാത്തുവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പുള്ളി എപ്പോഴാണ് വരിക എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു acter എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട് കാണുമ്പോൾ lalettan എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ mohanlal എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. തികച്ചും ഇതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് മാത്രം എടുക്കുന്നൊരു വീഡിയോ ആണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളുടെ വീടുകൾ കാണാൻ നമ്മളെപ്പോലെയുള്ളവർ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഒന്നിങ്ങനെ എടുക്കുന്നത്. ഡയറക്റ്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി പോകാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇനി അഥവാ അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടൊരു ഹായ് പറയിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ചോദിക്കാം എന്നുള്ളതല്ലാതെ നമുക്കൊരിക്കലും ഇതിനകത്തേക്ക് കയറാൻ പറ്റത്തില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പെർമിഷനൊക്കെ എടുത്തു വന്ന് നല്ലൊരു എമൗണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി നമ്മളോടൊരു പതിനഞ്ച് മിനിറ്റ് സംസാരിക്കും. ഞാൻ നേരത്തെ ഇവിടെ മമ്മൂക്കാരെ വീട് ചെയ്ത സമയത്ത് ആ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലിട്ട സമയത്ത് കാണുന്നവരൊക്കെ അന്ന് കമൻറ്റ് ഇട്ടിരുന്നു, ലാലേട്ടൻ്റെ വീട് വരെ ഒന്ന് പോകാൻ പറ്റുമോ, ഇതിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകളൊക്കെ ഇട്ടായിരുന്നു. അതിനെക്കൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പോവാണ്. അദ്ദേഹത്തിൻ്റെ പേരൊക്കെ നോക്കിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എനിക്കിത് ആദ്യം മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ കിടന്ന് കറങ്ങണേ, ഇത് ഏത് വീടാണ് എന്നറിയാൻ വയ്യാതെ.